എല്ലാവർക്കും നമസ്കാരം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങളാണല്ലേ ഭഗവാൻ കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥനകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. എല്ലാവരും ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്താലല്ലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. എൻ്റെ ഒരു കൃഷ്ണാനുഭവം പറഞ്ഞോട്ടെ. എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും ചേട്ടനും ഞാനുമാണുള്ളത്. ചേട്ടൻ ജോലി ഉണ്ടായിരുന്നു, ഒരു അസുഖത്താൽ മരിച്ചുപോയി. എനിക്ക് ജോലിയൊന്നുമില്ല. കല്യാണം കഴിഞ്ഞു. ഹസ്ബൻഡ്, മോളും ഞാനും വേറെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും മാത്രം. അച്ഛന് പ്രോസ്റ്റേറ്റ് അസുഖത്താൽ വയ്യാതെ വന്നു. പ്രായം 76 ഉണ്ട്. അച്ഛന് 4 സർജറി കഴിഞ്ഞു. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അപ്പോൾ തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ വേണം. എൻ്റെ കയ്യിൽ പൈസയില്ല. എല്ലാം എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കണം എനിക്ക്. അത് വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. ഹസ്ബൻഡിന് കടയാണ്, അത്ര സാമ്പത്തികമില്ല. ഞാൻ എൻ്റെ കണ്ണനെ വിളിച്ചു. ഞാൻ വേറെ ഒരു ഡോക്ടറെ മാറിക്കണ്ടു. അദ്ദേഹം കണ്ണൻ്റെ രൂപത്തിൽ സർജറി കൂടാതെ നോക്കാമെന്ന് പറഞ്ഞ് 2 മാസത്തേക്ക് മരുന്നൊക്കെ തന്നു. മരുന്നും പ്രാർത്ഥനയും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഞാനൊരു വെണ്ണമുഴുക്കാപ്പ് നടത്താം ഭഗവാനെ എന്ന് പറഞ്ഞു. അത് നടത്തി. അവസാന ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ സർജറി വേണ്ട എന്ന് പറഞ്ഞു. ഡോക്ടർ ഒരു മെഡിസിൻ തന്നു, അത് കഴിക്കുന്നു. ഡോക്ടർ കണ്ണൻ്റെ രൂപത്തിൽ വന്നുവോ അതോ വെണ്ണമുഴുക്കാപ്പിൽ കണ്ണന് അസുഖം വെണ്ണ പോലെ അലിയിച്ചോ? എല്ലാം എൻ്റെ മായക്കണ്ണൻ ഭഗവാനെ നാരായണ. അപ്പോൾ അങ്ങനെയാണ് അനുഭവങ്ങളൊക്കെ വരുന്നത് അല്ലേ. മനസ്സിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കും. നമ്മളുടെ വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഭഗവാൻ അത് കേൾക്കും. വേറെ ഒന്നും പറയാനില്ല ഈ സന്ധ്യാസമയത്ത്.